2023 ജൂണിൽ അവസാനിച്ച വർഷത്തിൽ യുകെയുടെ നെറ്റ് മൈഗ്രേഷൻ 9 ലക്ഷം കടന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവന്നു. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കിന്റെ കണക്കുകൾ പ്രകാരം നെറ്റ് മൈഗ്രേഷൻ 9,06,000-ആണ്. ഈ വർഷം ജൂൺ വരെയുള്ള 12 മാസത്തിലെ കണക്കുകൾ പ്രകാരം നിലവിലെ നെറ്റ് മൈഗ്രേഷൻ 7,28,000-ആയിട്ടുണ്ട്. ഈ കണക്കുകളും മുൻ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെയധികം കൂടുതലാണ്. മൈഗ്രേഷനിലെ അത്ഭുതപൂർവമായ വർധനവ് വൻ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. കുടിയേറ്റം കുറയ്ക്കാൻ സാധ്യമായ എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ മുൻ സർക്കാരിന്റെ നടപടികളാണ് ഇതിന് കാരണമെന്ന് ചൂണ്ടിക്കാട്ടി. ലേബർ പാർട്ടി അധികാരത്തിലെത്തിയ പൊതുതെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്നായി അവർ ഉയർത്തിക്കാട്ടിയത് വർദ്ധിച്ചു വരുന്ന കുടിയേറ്റമായിരുന്നു. കുടിയേറ്റം കുറയ്ക്കുന്നതിനുള്ള പുതിയ നിയമങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ ഉടൻ പ്രസിദ്ധീകരിക്കുമെന്ന് പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തു. എന്നാൽ പുതിയ ലേബർ സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം ചെറിയ ബോട്ടുകളിൽ യുകെയിലെത്തുന്നവരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 23% വർദ്ധിച്ചതായി Conservative shadow home secretary Chris Philp പ്രധാനമന്ത്രിക്ക് മറുപടി നൽകി. അനധികൃതമായി യുകെയിലെത്തുന്നവരെ റുവാണ്ടയിലേക്ക് അയക്കാനുള്ള പദ്ധതി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ലേബർ സർക്കാർ റദ്ദാക്കിയതിനെയും അദ്ദേഹം വിമർശിച്ചു. തൊഴിലിടങ്ങളിൽ കൂടുതൽ തദ്ദേശീയരെ ഉൾപ്പെടുത്തി പുതിയ കുടിയേറ്റ നയ നിർദ്ദേശങ്ങൾ സർക്കാർ രൂപീകരിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. News desk, Magnavision.